സംസ്ഥാനത്തെ ഏറ്റവും നീളം കൂടിയ ആകാശപാതയെന്ന ഖ്യാതി തൃശൂരിന് സ്വന്തം. പൂർണമായി ശീതീകരിച്ച ആകാശപാത നാടിന് സമർപ്പിച്ചു. thrissur ശക്തൻ സ്റ്റാൻഡിലെ ആകാശപാതയാണ് രണ്ടാം ഘട്ട നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി ഉദ്ഘാടനം ചെയ്തത്. നടപ്പാതയുടെ ശീതീകരണം, കൂടുതൽ ലിഫ്റ്റുകൾ, വശങ്ങൾ ചുറ്റും ഗ്ലാസ് സീലിംഗ്, സോളാർ പ്ലാന്റ് എന്നിവയാണ് ആകാശപാത രണ്ടാം ഘട്ട നവീകരണത്തിന്റെ ഭാഗമായി ഒരുക്കിയത്. അപകടമില്ലാതെ റോഡ് കടക്കാം എന്നതിനൊപ്പം പൂരനഗരത്തിന്റെ കാഴ്ചകൾ ശീതീകരിച്ച സ്ഥലത്ത് നിന്ന് ആസ്വദിക്കാം എന്നതാണ് നടപ്പാതയുടെ പ്രധാന സവിശേഷത. കോർപ്പറേഷൻ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അർബൻ ട്രാൻസ്പോർട്ട് സെക്ടറിൽ നടപ്പാക്കിയ പദ്ധതിയാണ് ഇത്. ഒന്നാം ഘട്ടത്തിൽ ആകാശപാതയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ പൂർത്തീകരിച്ചിരുന്നു. പൂർണമായും സൗരോർജ്ജത്തിലാണ് പ്രവർത്തനം. മന്ത്രി എം.ബി. രാജേഷാണ് പാത നാടിന് സമർപ്പിച്ചത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
പുതുതായി രണ്ട് ലിഫ്റ്റുകൾ കൂടി പ്രവർത്തന സജ്ജമായിട്ടുണ്ട്. സോളാർ പ്ലാന്റും സിസിടിവിയും ജനറേറ്ററും സ്ഥാപിച്ചിട്ടുണ്ട്. 280 മീറ്റർ ചുറ്റളവിൽ നിർമ്മിച്ച ആകാശപാതയിലേക്ക് നാല് ഭാഗങ്ങളിൽ നിന്നും കയറാവുന്ന വിധം ചവിട്ടുപടികളും ലിഫ്റ്റും തയ്യാറാക്കിയിട്ടുണ്ട്. 3 മീറ്റർ വീതിയിലാണ് നടപ്പാലം. നടപ്പാലത്തിന് ചുറ്റും മുകളിലും സ്റ്റീൽ കവചമുണ്ട്. നടപ്പാതക്ക് മുകളിലെ ഷീറ്റിന് മുകളിലാണ് സൗരോർജ്ജ പ്ലാന്റുകൾ. ഇതിൽ നിന്നുള്ള വൈദ്യുതി ഉപയോഗിച്ച് ലിഫ്റ്റും പ്രവർത്തിക്കാം. ആകാശപാതക്ക് മുകളിൽ കയറിയാൽ thrissur നഗരത്തിന്റെ വർണ്ണക്കാഴ്ചകൾ ആസ്വദിക്കാനാകും, പ്രത്യേകിച്ച് പൂരക്കാലത്ത്. അപകടരഹിതമായി റോഡ് മുറിച്ച് കടക്കുക എന്ന ലക്ഷ്യവുമായി 2023 ഓഗസ്റ്റിലാണ് അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 8 കോടി ചെലവിൽ കോർപ്പറേഷൻ ആകാശപാത തുറന്നത്. ടൂറിസം കേന്ദ്രം കൂടിയായി ഇത് മാറി. thrissur ബസ് സ്റ്റാൻഡ്, പച്ചക്കറി മത്സ്യമാംസ മാർക്കറ്റ്, പട്ടാള മാർക്കറ്റ്, ഗോൾഡൻ ഫ്ലീ മാർക്കറ്റ് എന്നിവിടങ്ങളിലേക്ക് ആയിരക്കണക്കിന് വാഹനങ്ങളും 50,000-ത്തോളം യാത്രക്കാരും ദിനംപ്രതി വന്നു പോകുന്നുണ്ട്. ഈ തിരക്കിനെ മറികടക്കാനാണ് ആകാശപാത നിർമ്മിച്ചത്. ആകാശപാതയുടെ ആദ്യഘട്ടം പൂർത്തിയാക്കി 2023-ൽ തുറന്നു നൽകിയെങ്കിലും നവീകരണത്തിനായി അടച്ചിടുകയായിരുന്നു. ആകാശപാത വീണ്ടും തുറന്നതോടെ തിരക്കേറിയ തെരുവുകളിലൂടെയുള്ള കാൽനടയാത്ര അവസാനിക്കുമെന്നാണ് കോർപ്പറേഷൻ കണക്കുകൂട്ടുന്നത്. സെൻട്രലൈസ്ഡ് എയർ കണ്ടീഷന്റെ സ്വിച്ച് ഓൺ മന്ത്രി കെ രാജനും സിസിടിവിയുടെ ഉദ്ഘാടനം പി ബാലചന്ദ്രൻ എംഎൽഎയും നിർവഹിച്ചിട്ടുണ്ട്.